നമസ്കാരം. ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ടാണ് ഖുർആൻ ഇറങ്ങിയത് എന്നാണല്ലോ പറയപ്പെടുന്നത്. പെട്ടെന്നൊരു ദിവസം പ്രവാചകന് ഒറ്റയ്ക്ക് കോൺസെൻട്രേഷൻ കിട്ടാത്തത് കൊണ്ട് ഏകാഗ്രതയോടുകൂടി ഇരിക്കണം എന്ന് തോന്നുകയും അങ്ങനെ ഹിറ എന്ന പേരുള്ള ഒരു ഗുഹയിൽ പോയി കുറച്ച് ഭക്ഷണവും മാറാനുള്ള വസ്ത്രവും വെള്ളവും ഒക്കെയായി പോയിരിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോഴാണ് ജിബ്രീൽ എന്ന മാലാഖ പ്രത്യക്ഷപ്പെടുന്നതും ഇദ്ദേഹത്തോട് വായിക്ക് എന്ന് പറയുകയും ഇദ്ദേഹം മാ അന ബിഖാരിഇൻ, ഞാൻ വായിക്കാൻ വായിക്കുന്നവനല്ല, എനിക്ക് വായിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. വീണ്ടും പറഞ്ഞു. അങ്ങനെ മൂന്ന് തവണ ആവർത്തിക്കുകയും മൂന്നാം തവണ ശരിക്കൊരു പിടി പിടിച്ചപ്പോൾ അദ്ദേഹം ഇഖ്റ വായിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ പറയുന്നത് ഇതേ അഭിപ്രായം തന്നെയാണ്. ചോദ്യം ഇതാണ്, പ്രവാചകന് വായിക്കാൻ അറിയില്ല എന്ന കാര്യം അറിയാത്ത സൃഷ്ടാവിനെ സംബന്ധിച്ചാണോ മുസ്ലിങ്ങൾ സർവജ്ഞാനി എന്ന് പറയുന്നത്, ആലിമുൽ ഗൈബ് അദൃശ്യമറിയുന്നവൻ എന്ന് പറയുന്നത്, എല്ലാം അറിയുന്നവൻ, എല്ലാം തീരുമാനിക്കുന്നവൻ, എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നവൻ, സകലതും നിയന്ത്രിക്കുന്നവൻ, എല്ലാം സൃഷ്ടിച്ചവൻ, എല്ലാം സംരക്ഷിക്കുന്നവൻ, നിയന്ത്രിക്കുന്നവൻ. ഈ അള്ളാഹുവിന് മുഹമ്മദ് നബിക്ക് അക്ഷരാഭ്യാസമില്ല എന്ന് പോലും അറിയാതെ പോയതിൽ ഞങ്ങൾ ലജ്ജിക്കുന്നു, വിഷമിക്കുന്നു. രണ്ട്, അതോ ഈ ജിബ്രീലിനെ പറഞ്ഞു വിട്ടപ്പോൾ ജിബ്രീലിന് ഇത്തരം ഒരു ആശയവും കൂടി അറിവ് കൂടി കൊടുത്തില്ലായിരുന്നു. നീ നീ പോകുന്ന ആളിനെ വായിക്കാനൊന്നും അറിയില്ല കേട്ടോ, നീ പിടിച്ചോ ഒരു പിടിക്കഴുത്തില്, അത് മുറുകുമ്പോഴേക്ക് കക്ഷി അങ്ങ് വായിച്ചോളും എന്നാണോ പറഞ്ഞു വിട്ടത്? ശരിക്ക് ഖുർആൻ ഒരാവർത്തിയെങ്കിലും അവനവന്റെ ഭാഷയിൽ മനസ്സിരുത്തി വായിക്കുന്നവർക്ക് മനസ്സിലാകുന്ന ഒട്ടേറെ വാചകങ്ങൾ ഖുർആനിലുണ്ട്. അതിൽ ചിലത് ഞാൻ പറയാം. മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തുൽ അഹ്സാബ് അൻപത്, അൻപത്തിയൊന്ന്, അൻപത്തിരണ്ട്, അൻപത്തിമൂന്ന്, അൻപത്തിനാല് വാചകങ്ങൾ വായിക്കുന്ന ഏതൊരാൾക്കും തോന്നിപ്പോകും, ഇത് പടച്ചോൻ പറഞ്ഞതാണോ അതോ മുഹമ്മദ് നബി പറഞ്ഞതാണോ അദ്ദേഹത്തിന്റെ സൗകര്യത്തിന് വേണ്ടി എന്ന് നമുക്ക് തോന്നിപ്പോകും. അതായത് ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളെയും പ്രവാചകന് അനുവദിച്ചു നൽകുന്നു. ആരൊഴികെ? ഉമ്മയും പെങ്ങളും മകളും ഒഴികെ. ബാക്കിയെല്ലാം. ഇനി ആരാന്റെ മക്കളെ ആണെങ്കിലോ ദാനം സ്വീകരിക്കാനും കാരുണ്യവാനും കരുണാവാരിധിയുമായ അള്ളാഹു അനുമതി നൽകുന്നതായി കാണാം. അള്ളാഹു പ്രവാചകന് കൊടുക്കുന്ന മറ്റൊരു പ്രോഫിറ്റ്, ഭാര്യമാരോട് നീതിയേ വേണ്ട കക്ഷിക്ക്.
മുപ്പത്തിമൂന്നാം അധ്യായത്തിലെ അൻപത്, അൻപത്തിയൊന്ന്, അൻപത്തിരണ്ടൊക്കെ ഒന്ന് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇഷ്ടമുള്ളവരെ അടുപ്പിക്കാം, ഇഷ്ടമില്ലാത്തവരെ അകറ്റി നിർത്താം. അകറ്റി നിർത്തിയവരെ അടുപ്പിക്കണമെന്ന് തോന്നിയാൽ അതാകാം. അടുപ്പിച്ചു നിർത്തുന്നവരെ അകറ്റിയെന്ന് തോ അകറ്റണമെന്ന് തോന്നിയാൽ അതുമാകാം. അവർക്ക് കൃത്യമായി ചെലവിനൊന്നും കൊടുക്കേണ്ടതില്ല, ഉള്ളത് കൊടുത്താ മതി. ഉള്ളത് കൊണ്ട് അവർ തൃപ്തിപ്പെട്ടോളും. ഇനി കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഭാര്യമാരാരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസമോ അനിഷ്ടമോ പറഞ്ഞാൽ ഉടനെ അള്ളാഹു ആയത്തിറക്കും, നിങ്ങളെക്കാൾ നല്ല ഭാര്യമാരെ ഞാൻ അവന് നൽകുമെന്ന്. അപ്പോൾ ഏതെങ്കിലും ഭാര്യ എന്തെങ്കിലും പറയുമോ? മുഹമ്മദ് നബിയുടെ അടുക്കളയിൽ വരെ കയറി വരുന്ന ഒരു പടച്ച റബ്ബിനെ നമുക്ക് ഖുർആനിലൂടെ കാണാൻ സാധിക്കും. ഏതെങ്കിലും അതിഥികൾ വീട്ടിലേക്ക് വന്നാൽ ക്ഷണിക്കാതെ ഭക്ഷണത്തിനായിട്ട് നബിയുടെ വീട്ടിലേക്ക് വരരുത്. ഇനി വന്നാലോ തിന്നോണം പൊയ്ക്കോണം, അവിടെ ഇരുന്ന് ബുദ്ധിമുട്ടിപ്പിക്കുന്ന നബിക്ക് ഒരുപാട് ജോലികളുണ്ട്. അത് പറയാൻ നബിക്ക് ലജ്ജയുണ്ട്, ഞാനാകുമ്പോ നാണമില്ലാത്തവനല്ലേ, അതുകൊണ്ടാണ് പറയുന്നത് എന്ന് പടച്ചോൻ, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി പ്രവാചകന്റെ ഭാര്യമാരെ മറ്റാരും വിവാഹം കഴിക്കാൻ പാടില്ല പ്രവാചകന് ശേഷം. പിന്നെ എങ്ങനെയാണ് ഇവരെന്തെങ്കിലും പരാതിപ്പെ ആരോടാ പരാതിപ്പെടുന്നത്? അതുകൂടി പറയണ്ടേ? അപ്പോ പതിനാറാമത്തെ വയസ്സിൽ വിധവയായ ആയിഷയെ വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കാൻ വന്ന പ്രവാചകൻ, സ്ത്രീ വിമോചകനായ പ്രവാചകൻ, ആദ്യമായി വിധവയെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ നാൽപ്പത് വയസ്സുള്ള വിധവയെ വിവാഹം കഴിച്ച് സമൂഹത്തിന് മാതൃകയായ പ്രവാചകൻ പതിനാറ് വയസ്സുള്ള ആയിഷയെ ആരും കെട്ടരുത് എന്ന് ഖുർആൻ വാചകം ഇറക്കി. അപ്പോൾ ഇത്തരത്തിൽ പ്രവാചകന്റെ സൗകര്യാർത്ഥം പലതും പ്രവാചകൻ ഖുർആനിൽ എഴുതി ചേർത്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. ഇപ്പോ യുദ്ധം യുദ്ധം വരുമ്പോഴേക്ക് യുദ്ധത്തിന്റെ ഒരു നിശ്ചിത വിഹിതം അഞ്ചിലൊന്ന് അള്ളാഹുവിനും അവന്റെ റസൂലിനും. ഏ പടച്ചോന് സമ്പത്തിന്റെ ആവശ്യമുണ്ടോ? നബിക്കത് വേണമായിരുന്നു. അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് കക്ഷിക്കത് തട്ടിയെടുക്കണമായിരുന്നു. അങ്ങനെ തട്ടിയെടുത്തു. നബിയെ കാണാൻ വരുന്നവർ പാരിതോഷികങ്ങളുമായി വരണമെന്ന് ഖുർആനിൽ വാചകമിറക്കി. തന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അള്ളാഹു എന്ന മീഡിയേറ്ററെ ഉപയോഗിച്ച് തനിക്ക് പറയാനുള്ളതൊക്കെ സന്ദർഭത്തിനനുയോജ്യമായി കൃത്യമായി പറയുകയായിരുന്നില്ലേ? പാരിതോഷികം കൊണ്ടേ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ആരും പാരിതോഷികങ്ങളുമായി വരാത്ത സാഹചര്യത്തിൽ കുഴപ്പമില്ല, വന്നോ എന്ന് പറഞ്ഞു.
പ്രവാചകന്റെ ഭാര്യമാർ തുണി ഉടുക്കണോ വേണ്ടേ, എങ്ങനെ മറയ്ക്കണം, അവര് ബാത്റൂമിൽ പോണോ വേണ്ടേ, എപ്പ പോകണം, എങ്ങനെ പോകണം തുടങ്ങിയ കാര്യങ്ങൾ പറയാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു പടച്ചവനെ നമുക്കതിൽ കാണാൻ സാധിക്കും. കാരണം അപ്പപ്പോ പ്രവാചകൻ എന്തെങ്കിലും ഏതെങ്കിലും ഒരു പെണ്ണിനെ നോക്കി ഒരു ഇഷ്ടം തോന്നിയാൽ അപ്പ ഖുർആനിൽ വാചകം ഇറങ്ങും. വളർത്തുമകന് ഒരു പെണ്ണിനെ നോക്കി കെട്ടിച്ചു കൊടുക്കുകയും വളർത്തുമകൻ വളർത്തച്ഛന് തന്റെ ഭാര്യയെ വിവാഹമാലോചിക്കുകയും ചെയ്ത, ഒഴിവാക്കി വിട്ടുകൊടുക്കുകയും ചെയ്ത ലോക ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുകയും ഏക സംഭവ വികാസവുമായിട്ടുള്ള ഒരു കൃത്യവും കൂടി ചെയ്ത ആളാണ് ഈ മഹാനായ പ്രവാചകൻ. അതെങ്ങനെയാണ്? അള്ളാഹുവാണ് അവിടെ നിന്ന് വിവാഹം കഴിച്ചു കൊടുക്കുന്നത്. സവ്വജ്നാകഹ, അവളെ ഞാൻ, നാം നിനക്ക് വിവാഹം ചെയ്തു തന്നു എന്നാണ് ഖുർആൻ വാചകം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം സാധിച്ചെടുക്കുന്നതിന് വേണ്ടി അള്ളാഹു എന്ന മീഡിയയെ തന്ത്രപൂർവം പ്രവാചകൻ ഉപയോഗിക്കുകയായിരുന്നു എന്ന് ബുദ്ധിയുള്ളവർക്ക് തോന്നുന്ന രൂപത്തിലാണ് ഇതിന്റെ കിടപ്പുവശം. മറ്റൊന്ന്, ഈമാൻ കാര്യങ്ങൾ ആറാണ്. വിശ്വസിക്കേ നിർബന്ധമായും ഒരു വിശ്വാസി വിശ്വസിക്കേണ്ടുന്ന, ഒരു മുസ്ലിം വിശ്വസിക്കേണ്ടുന്ന കാര്യങ്ങൾക്കാണ് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുക, വിശ്വാസപരമായ കാര്യങ്ങൾ. അത് ആറെണ്ണമാണ്. ആമന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി, അല്ലാഹുവിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, നബിമാരിലുള്ള വിശ്വാസം, വ കുതുബിഹി കിതാബുകളിലുള്ള വിശ്വാസം, മുൻകഴിഞ്ഞ ഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം, ഏ അതും കഴിഞ്ഞിട്ട് പിന്നെ ഖിയാമത്ത് നാളിലുള്ള വിശ്വാസം. ആറ്, ഇതൊക്കെ മറന്നുപോയി. ആറ്, നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന വിശ്വാസം. ഇതെന്ത് തരത്തിലുള്ള വിശ്വാസമാണ്? നന്മയൊക്കെ ഈ തിന്മ സൃഷ്ടാവിന് ഭൂഷണമാണോ? തിന്മ കൊടുക്കാമോ പടച്ച റബ്ബ്? കാരുണ്യവാനായ റബ്ബിന്റെ നിഘണ്ടുവിൽ എവിടെ നിന്നാണ് തിന്മ കടന്നുകൂടിയത്? നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ സ്വന്തം കുഞ്ഞിനെ, ആ കുഞ്ഞ് ഈ ഉമ്മയുടെ ചൂടുപറ്റി കിടന്നുറങ്ങുമ്പോൾ ലോകത്തിലെ എല്ലാത്തിനെയും അതിജയിച്ച ഒരു ഫീലായിരിക്കും ആ കുഞ്ഞിനുണ്ടാവുക. ഒന്നിനെയും ഭയപ്പെടാത്ത ഫീല്. കാരണം അത്രമാത്രം സുരക്ഷിതമായ സ്ഥാനത്താണ് താനുള്ളത് എന്ന ഫീലാണ് ആ കുഞ്ഞിനെ നിർഭയത്വത്തോടുകൂടി ഈ ഉമ്മയുടെ മാറിൽ ഒട്ടിച്ചേർന്ന് കിടന്നുറങ്ങാൻ പ്രേരിപ്പിക്കുന്നത്. ആ ഉമ്മ ഒരിക്കലും തന്റെ കഴുത്തിൽ കത്തിവെക്കുമെന്ന് ആ കുഞ്ഞിന് നനയ്ക്കാൻ പോലും സാധിക്കില്ല. ഒരാൾക്ക്, മനസാക്ഷിയുള്ള ഒരാൾക്കും ചിന്തിക്കാൻ സാധിക്കില്ല. ആ ഉമ്മയെ കൊണ്ട് ആ കുഞ്ഞിനെ ഇങ്ങനെ കൊല്ലിപ്പിച്ചത് ഈ പടച്ചോനല്ലേ?
കാരണം ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തേത് വിശ്വസിച്ചില്ലെങ്കിൽ ഒരാളും വിശ്വാസിയാവുകയില്ല. ആറു കാര്യങ്ങളും വിശ്വസിക്കൽ നിർബന്ധമാണ്. ഈ തിന്മ പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ച രക്ഷിതാവിനെ കാരുണ്യവാൻ എന്ന വിശേഷണമാണ് നിങ്ങൾക്ക് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോ ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കേണ്ടി വരുന്നത്. എല്ലാം അറിയുന്ന റബ്ബിന് തെറ്റിൽ നിന്ന് മനുഷ്യനെ പിന്തിരിപ്പിക്കാൻ എന്ത് പ്രയാസമാണുള്ളത്. ഓരോ കാര്യത്തിനും അപ്പപ്പോൾ ഖുർആൻ വാചകങ്ങൾ ഇറക്കുന്ന പടച്ച റബ്ബ് ചില സാഹചര്യങ്ങളിൽ ഖുർആൻ ഇറക്കിയത് കണ്ടതേയില്ല. വാചകങ്ങൾ പ്രവാചകനില്ലാത്തത് കൊണ്ടായിരിക്കും. അതായത് മുഹമ്മദ് നബി മരിച്ചിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് മയ്യത്ത് മറമാടുന്നത്. ആയത്തിറങ്ങിയില്ല. മുഹമ്മദ് നബി ഇല്ലാത്തത് കൊണ്ടാണോ അതോ ഇങ്ങനെ സംഭവിക്കുമെന്നും പിന്നീട് ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ ഇതുപോലെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആൾക്കാർ രംഗത്ത് വരുമെന്നും അള്ളാഹു അറിയാതെ പോയതാണോ? അതോ ദീൻ പ്രവാചകനോടുകൂടി അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ദീൻ ഇന്നത്തെ ദിവസം നിനക്ക് ഞാൻ പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു, ഇസ്ലാമിനെ തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഇസ്ലാം ഏതാണ്ട് പൂർത്തിയായതുകൊണ്ടാണോ പറയുന്നത്? ഇത്തരം കാര്യങ്ങളൊക്കെ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ, അതായത് നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നത് വരെ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അവരാരും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഇടം നേടുകയില്ല. അള്ളാഹുവിന്റെ മദ്യപ്പുഴയും അള്ളാഹുവിന്റെ പാലിന്റെ പുഴയും അള്ളാഹുവിന്റെ തേനിന്റെ പുഴയും, നാരങ്ങ വെള്ളത്തിന്റെ പുഴയില്ല, ഇതൊന്നും വേണ്ടാത്തവരും മിണ്ടാതിരുന്നോണം. അതുപോലെ എഴുപത്തിരണ്ട് ഹൂറികളെയും ഒന്നും ലഭിക്കില്ല. അവർ നരകത്തിന്റെ വിറകുകൊള്ളികളാണ്. ഈ മുഹമ്മദ് നബിയിൽ വിശ്വസിച്ചേ പറ്റുള്ളൂ, ഈ നബി കൊണ്ടുവന്ന ആശയങ്ങൾ വിശ്വസിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ മൂസാ നബി, ഈസാ നബി, ഇബ്രാഹിം നബി, നൂഹ് നബി, യൂസഫ് നബി തുടങ്ങിയ ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാർ ഈ മുഹമ്മദ് നബിയിൽ വിശ്വസിച്ചിട്ടാണോ വിശ്വാസികളായത്? അവർ ഒന്നും മുസ്ലിങ്ങളല്ലേ എന്ന് ചോദിച്ചാൽ വലിയ അട്ടഹാസങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അതൊന്നും പറയാൻ പാടില്ല. ഇത്തരത്തിൽ അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ എതിർത്താൽ നമുക്കുള്ള ശിക്ഷ വേറെയാണ്. എതിർ ദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കുക, നമ്മളെ കൊല്ലുക, ക്രൂശിക്കുക, നാട് കടത്തുക, ഭ്രഷ്ടേൽപ്പിക്കുക, ഇത് ഈ ലോകത്തുള്ള ശിക്ഷയാണ്. പരലോകത്ത് വേറെയും ശിക്ഷയുണ്ടെന്ന് പടച്ച റബ്ബ് പറയുന്നുണ്ട്. പിന്നെ എന്ത് ഏത് വിഷയത്തിനും നമ്മുടെ കയ്യിൽ ന്യായീകരണം റെഡിമെയ്ഡുണ്ട്. റെഡിമെയ്ഡ് ന്യായീകരണങ്ങളുമായി ഇത്തരം വിഷയങ്ങൾക്ക് ഇനിയും ഇസ്ലാമിക വേഷം ധരിച്ച പണ്ഡിതന്മാർ ഇതുവഴി വരുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിർത്താം. നന്ദി.